പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
All Kerala photographers association സംസ്ഥാന സമ്മേളന സ്വാഗത സംഘം രൂപീകരണ യോഗം ടി ജെ വിനോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ 41-ാം സംസ്ഥാന സമ്മേളന സ്വാഗത സംഘ രൂപീകരണ യോഗം എറണാകുളം വൈഎംസി ഹാളിൽ പ്രസിഡന്റ് എ സി ജോൺസന്റെ അധ്യക്ഷതയിൽ ടി ജെ വിനോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘത്തിന്റെ കരട് രേഖ ജില്ലാ പ്രസിഡന്റ് എ രജീഷ് നിർവഹിച്ചു. സംസ്ഥാന ട്രഷറർ ഉണ്ണി കോവോട്, മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ M R N Panicker, B Raveendran, T J Varghese, മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോയ് ഗ്രേസ്, പ്രിമോസ് ബെൻ യേശുദാസ്, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ പി ജെ ചെറിയാൻ, ജെയ്സൺ നൊങ്ങിണിയിൽ, സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ, എം എസ് അനിൽകുമാർ, സാന്ത്വനം ചെയർമാൻ സന്തോഷ് കെ കെ, സാന്ത്വനം കോർഡിനേറ്റർ എൻ കെ ജോഷി, മുൻ ജില്ലാ പ്രസിഡന്റ് ബാബു പുലിക്കോട്ടിൽ, എറണാകുളം ജില്ലാ ട്രഷറർ എൽദോ ജോസഫ്, എറണാകുളം ജില്ലാ സെക്രട്ടറി മിനോഷ് ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kochi.